ഇത് വീഡിയോ ഒക്കെ കാണിക്കുമ്പോഴേ ഇവിടെ ഈ മരമൊക്കെ എങ്ങനെയാണ്, ഇതെൻ്റെ മരമല്ല, ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന മരമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ മരം ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ പല സൈസ് വീഡിയോകൾ എടുക്കുമ്പോൾ അതിന് പറ്റിയ മരങ്ങൾ നോക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ Joykutty, rubber tapping with Joykutty. അപ്പോഴേ ഈ കഴിഞ്ഞ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഈ റെയിൻ ഗാർഡ് ചെയ്യുന്നതിനെ പറ്റി അത് പുതുതായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഈ സ്ലോട്ടർ മരം, അതായത് സ്ലോട്ടറല്ല, കമിഴ്ത്ത് വെട്ടുന്ന മരത്തിൽ എങ്ങനെയാണ് റെയിൻ ഗാർഡ് ചെയ്യുന്നൊരു പുതിയ മെത്തേഡ്. അതായത് നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനതൊരു ഇത് കാണിക്കാം. ഞാൻ ഇപ്പം മുകളിൽ ചുരണ്ടി ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മൾ കമഴ്ത്തി വെട്ടുന്ന പട്ടയ്ക്ക് ഞാനൊരു ഒരടി മുകളിലോട്ട് കയറ്റി പ്ലാസ്റ്റിക് വെക്കുക. ഇപ്പം നാളെ കഴിഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു ഈ കമഴ്ത്തി വെട്ടുന്ന മരത്തിൽ പ്ലാസ്റ്റിക് വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കമഴ്ത്തി വെട്ടുന്നതിന് തൊട്ട് മുകളിൽ ഒരു വർഷം വെട്ടാനുള്ള പട്ട കണക്കാക്കിയിട്ടാണ് മുകളിൽ ചുരണ്ടി പ്ലാസ്റ്റിക് വെക്കുന്നത്. ഇപ്പം ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഏണിയെ കയറുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ഏണിയെ കയറുന്നത് കാരണം അല്ലെങ്കിൽ ഈ ചെയ്ത്ത് നടക്കത്തില്ല. ഇപ്പം ഏണി അത്യാവശ്യത്തിന് ഇപ്പുറത്തോട്ടൊന്ന് മാറ്റേണ്ടി വരും. അപ്പം ഇത് മാറ്റാനെ കൊണ്ട് ഞാൻ ഈ ഏണിയൊന്ന് മറിയാതിരിക്കാൻ വേണ്ടി ഇതിനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ഒരു കാര്യം പറയാം, ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ്. നിങ്ങളാരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഈ ഒരു മരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുക. അപ്പം ഇതിപ്പം മലയുടെ മണ്ടയ്ക്ക് ഇതുപോലത്തെ ഏണി കൊണ്ടുപോകാൻ പറ്റുമെന്ന് പ്ലാറ്റ്ഫോമിൽ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് പറഞ്ഞ് വലിയ മരമായതുകൊണ്ട് രണ്ട് പ്രാവശ്യം പുറകാനയ്ക്ക് കയറി വരാൻ വേണ്ടി രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതാ ഇത്രയും ചെയ്ത് പശ തേച്ച്, ആദ്യത്തെ പശ തേച്ച്. ഇനിയിപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കാണ്. ഇപ്പം നമ്മളെ ഞൊറിഞ്ഞ് തയ്ച്ച പ്ലാസ്റ്റിക്കാണ്. അതാകുമ്പോൾ നമുക്ക് ഒട്ടിക്കാൻ എളുപ്പമുണ്ട്. ഞൊറിഞ്ഞ് തയ്ച്ച പ്ലാസ്റ്റിക്കാണ്. പുറകാൻ അവരെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാട അടിക്കണം. നമ്മളിത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ നാടയടി കഴിഞ്ഞു. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ചുരണ്ട് അല്പം വൃത്തിയായിട്ട് മുകളിൽ കാണണം. ഇനി വീണ്ടും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പശ തേക്കുക. ഇത്ര കഴിയുമ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ഞങ്ങളുടെ നാട്ടിൽ പറയും കിലുക്കം പ്ലാസ്റ്റിക് എന്ന് പറയും. ഇതെന്താണെന്ന് ഇതിൻ്റെ പ്രത്യേകത എന്നറിയോ? ഇതാ ഇങ്ങനെ പൊക്കി അവിടെ ഇരുന്നോളും. ഇതാ ഇത്. ഈ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിക്കേ, ഇവിടെയാണ് ഇനിയിപ്പോൾ വെട്ടുചാല വരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ വെട്ടിക്കൊണ്ടിരുന്നത് അത് മാറ്റി മറ സൈഡിലാക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറ സൈഡിലോട്ട് വെട്ടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്ലാസ്റ്റിക് ഉപ്പ് തീർന്ന്. ഇതിൻ്റെ വേറൊരു പരിപാടി കൂടെ, ചിരട്ട എങ്ങനെ കവർ ചെയ്യാം, അതിൻ്റെ വേറൊരു ഐഡിയ ആണ്. ഇനിയും അടുത്തൊരു പണിയുണ്ട്. ചിരട്ട എന്തായാലും നമ്മൾ ഇവിടെയാണ് നമ്മൾ വെട്ടുന്നത്, ഇവിടാണ്. അപ്പോൾ ഇവിടെ വരെ ഇങ്ങനെ കിടക്കുന്നത് ഇത് എന്താണ് ഇങ്ങനെ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിലോട്ട് വെട്ടി കയറി പോകുന്നത് കൊണ്ട് ഒരിക്കലും വെട്ടുചാലും നനയത്തില്ല. ഇനിയിപ്പോൾ ചിരട്ട കവർ ചെയ്യണം. ചിരട്ട എന്തായാലും വെട്ടുചാലിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു അരയടി താത്തേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ അരയടി താത്ത് വെക്കുമ്പോൾ ഇത് കവർ ചെയ്യത്തില്ല. അപ്പോൾ ഇത് കവർ ചെയ്യാനൊരു ടെക്നിക്ക് എന്താണ്, ഇതിങ്ങനെ പൊക്കിയാൽ നിൽക്കും, അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഈ പീസ് എങ്ങനെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിനടുത്ത് വന്നാൽ കാണാം. ഇങ്ങോട്ട് വാ. ഇത് ഒരു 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 അകത്തോട്ടൊരു വളവിട്ട് ഇവിടെ അടിച്ചിട്ടുണ്ട്, സെൻട്രലൊരു ആണി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ആണി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് പ്ലാസ്റ്റിക് കവർ ചെയ്ത് കിടക്കുകയാണ്. അപ്പോഴേ നമ്മൾ ടാപ്പിങ് ചെയ്യാൻ നേരത്തെ ഈ സാധനം ഇതാ ഞാനെടുത്ത് ഇവിടെ ഒരു ഇങ്ങോട്ട് മാറ്റി വെക്കും, ഇങ്ങനെ വെക്കും. അതായത് ഇവിടെ ഞാനൊരു ചെറിയൊരു കപ്പ ആങ്കർ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കും. ഈ പ്ലാസ്റ്റിക് എനിക്ക് സുഖമായിട്ട് കമത്ത് വെട്ടാം. കമത്ത് വെട്ടി കഴിഞ്ഞ ഉടനെ ഞാൻ ഇതെടുത്ത് ഇതവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ടങ്ങ് തൂക്കിയിടും. എന്നിട്ട് എൻ്റെ പ്ലാസ്റ്റിക് എടുത്ത് താഴോട്ടിടും. അതാണ് ഞാൻ ഒരു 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 പുതിയ മെത്തേഡ് നോക്കുകയാണ്. ഇതിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് അടിച്ചേ. ഇതാ ഈ മരമെല്ലാം ഞാൻ ഇതുപോലെ പൊക്കത്തി റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയാണ് എല്ലാ മരവും ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഈ എസ്റ്റേറ്റുകളിലൊക്കെ ഞാൻ പോകുമ്പോൾ കാണുന്നത് ഇവർ ഈ വലിയ വീതിയുള്ള പ്ലാസ്റ്റിക് ഇടും. ഈ ടാപ്പിങ്ങുകാർ ഇത് പൊക്കി മേപ്പോട്ട് വെക്കാൻ ഭയങ്കരമായിട്ട് കിടന്ന് പെടാപ്പാട് വിടും, ചുരുട്ടും, കൈകൊണ്ടിങ്ങനെ ചുരുട്ടൽ, അങ്ങനെയൊക്കെ ഒത്തിരി പണികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാം. ഈ ഒരു രീതി എനിക്കിത് നല്ല ഒരു രീതിയായിട്ടാണ് തോന്നിയത്. ഇത് താല്പര്യമുള്ളവർ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞല്ലോ, ഞാനിതിൻ്റെ പറയുന്നുണ്ട്, ഇത് ഈ ഞൊറിവിട്ട് ഇത് ഈ സാധനം തയ്ച്ചതാണ്. അപ്പോൾ തയ്ക്കാൻ, അപ്പോൾ ഇത് ഏണിയിലൊക്കെ കയറി നിന്ന് ഇത് ഒട്ടിക്കാൻ എളുപ്പമുണ്ട്. തയ്ച്ചതാണെങ്കിൽ, ഞൊറിവിട്ട് തയ്ച്ചാണെങ്കിൽ ഒട്ടിക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഏണിയെ കയറി നിന്ന് ഞൊറിവൊക്കെ കൈയിട്ട് പറഞ്ഞ് വലിയ ജോലിയാണ്. അപ്പോൾ താഴെ ഇരുന്നങ്ങ് തയ്ച്ച് കൊടുക്കുക
എന്ന് പറഞ്ഞ് കൈകൊണ്ട് ചൊറിയാൻ കഴിവുള്ളവർ കൈകൊണ്ട് ചൊറിഞ്ഞ് വെച്ചാൽ മതി. അതിനും പ്രശ്നമൊന്നുമില്ല. നമ്മൾ സാധാരണ മരത്തെ വെക്കുന്ന പ്ലാസ്റ്റിക് അതിങ്ങനെ ആവശ്യത്തിന് നീളത്തിൽ മുറിച്ചെടുത്തതാണ് ഈ കാണുന്നത്.
ഇങ്ങനെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വെട്ടുചാലിൻ്റെ ചരിവനുസരിച്ച് ചെറിയൊരു ചരിവിലാണ് ഇത് വെട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മരത്തിൽ ഇത് പിടിപ്പിക്കുമ്പോൾ ഒരുപോലെ സൈഡിലോട്ട് നേരെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചരിച്ച് വെട്ടിയിരിക്കുന്നത്. ഇതൊരു 30-35 ഡിഗ്രി ചരിവിൽ, അതായത് വെട്ടുചാല് പോകുന്ന അതേ ചരിവിലാണ്, റെയിൻഗാർഡ് ചെയ്തിരിക്കുന്ന അതേ ചരിവിൽ ഇത് വെട്ടിയെടുക്കുക. ഇതിന് നീളമെന്ന് പറയുന്നത് ഒരു സൈഡിൽ ഒരു 30ഉം മറ്റേ സൈഡിൽ 35ഉം, അത്രയും ഇഞ്ചാണ്. 30 ഇഞ്ച്, 30, 35 ഇഞ്ചിലാണ് ഈ ചരിവ് വെട്ടി ഈ പ്ലാസ്റ്റിക്.
ഇത് ഞാൻ മുകളിലൊന്ന് പിടിപ്പിച്ച് കാണിക്കാം. അത് ആദ്യം ആ മുൻവശം കൊണ്ടുവന്ന് ആ ചരുവിൻ്റെ അവിടെ കൊണ്ടുവന്ന് അകത്തോട്ട് വളച്ച് രണ്ടാണി കൊടുക്കുക, സെൻട്രലിലൊരു ഫോൾഡിങ് കൊടുക്കുക, മടക്ക് കൊടുക്കുക, അവിടെ ഒരാണി വെക്കുക. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റിൽ ദേ അതുപോലെ മടക്കിയിട്ട് അവിടെയും ഒരു പിന്ന് കൊടുക്കുക. ഇത്ര പണിയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേപ്ലർ പിന്നൊക്കെ ടേപ്പ് വെച്ച് വേണമെങ്കിലും അടിക്കാം, കാരണം പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
എല്ലാ മരവും ഞാൻ ഇതേപോലെ റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ മരവും, ഈ മരങ്ങളെല്ലാം അതുപോലെ റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് നല്ല മഴ പെയ്ത് ഞാൻ വന്ന് നോക്കി, ഒരു ചോർച്ചയും ഉണ്ടായില്ല, ഒരു പ്രശ്നവുമില്ല, ചിരട്ടയ്ക്കകത്ത് വെള്ളം വീണില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ,
അപ്പോൾ ബൈ ബൈ. ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.